കൂരിരുൾ കാട്ടിൽ വെറുപ്പുരുൾ പൊട്ടിയാൽ കൈകോർത്ത് ചേരുമീ മണ്ണിന്റെ ജനത.
മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർ സർക്കാർ അവഗണനയ്ക്കെതിരെ പിച്ചച്ചട്ടിയുമായി തെരുവിലേക്കിറങ്ങുന്നു. തകർന്നടിഞ്ഞ സ്വപ്നങ്ങളുമായി മുന്നോട്ടുള്ള ജീവിത പ്രയാണം ചോദ്യചിഹ്നമായി അവശേഷിച്ചപ്പോൾ പകർന്നു നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതെ പോകുന്ന സർക്കാർ അവഗണനയ്ക്കെതിരെ ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2025 മെയ് 15 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് കൽപ്പറ്റയിൽ ജനങ്ങൾ പിച്ചച്ചട്ടിയുമായി തെരുവിലേക്കിറങ്ങുന്നു. അധികാരത്തിന്റെ ബലത്തിൽ ഒരു പറ്റം പാവം ജനതയുടെ അവകാശങ്ങളും അഭിലാഷകളും നിറവേറ്റിക്കൊടുക്കാൻ കഴിയാതെ പോകുമ്പോൾ നിങ്ങൾ നിലയുറപ്പിച്ച അധികാരസ്ഥാനത്തിന് എന്തർത്ഥമാണുള്ളത്? അധ്വാനിച്ച് പടുത്തുയർത്തിയ വീടുകൾ അന്തിയുറങ്ങാൻ കഴിയാത്ത വിധം നഷ്ടങ്ങളിലേക്ക് ചേക്കേറിയപ്പോൾ വാടക വീട് അഭയമായി നൽകി അർഹിച്ച വാടക നൽകാമെന്ന് പറഞ്ഞ വാക്കിന് വില കൽപ്പിക്കാതെ പോകുമ്പോൾ, ദൈനംദിനം ഒരു വീട്ടിലെ രണ്ടു പേർക്ക് നിശ്ചയിച്ചു പറഞ്ഞ സാമ്പത്തിക സഹായം നൽകാതെ പോകുമ്പോൾ, തുടർ ചികിത്സാ വഴിയിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാമെന്ന് പറഞ്ഞ് പറ്റിക്കപ്പെടുമ്പോൾ ഒരു ജനതയുടെ അവകാശങ്ങൾക്ക് ആരു മറുപടി പറയും?
ആരോ അശാന്തമായി പണിതീർത്ത ചുവരുകൾക്കിടയിൽ കുഞ്ഞിളം സ്വപ്നത്തിൻ പുഞ്ചിരി പൂമുഖം തെളിയുമോ?
അധികാരികളെ, പാവപ്പെട്ട ജനതയുടെ അവകാശങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്ന കാലത്തോളം നീതിക്ക് വേണ്ടി ഞങ്ങൾ പോരാടും, അവകാശങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദമുയർത്തും. ജനശബ്ദം ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് 15 വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് കൽപ്പറ്റയിൽ പിച്ചച്ചട്ടിയുമായി മനുഷ്യത്വമുള്ള മനുഷ്യർ തെരുവിലേക്കിറങ്ങുമ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങളും പങ്കുചേരുക. ഒരു ജനതയുടെ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ നമുക്ക് കൈകോർത്തു നിൽക്കാം. പിച്ചയാചിച്ച് സ്വരൂപിക്കുന്ന സംഖ്യ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് നൽകുന്ന പ്രതിഷേധ സംഗമത്തിൽ നിങ്ങളും പങ്കെടുക്കുക.
നോവും മനങ്ങൾക്ക് കൂട്ടായി ആർദ്രമാമൊരു ശിശിരമേകാ. കഥനത്തിൻ കലവറകൾ കഴുകി കനിവിന്റെ കടലായിടുന്നു കലാ.